അൻപത്തിനാലാം സംസ്ഥാന ചലച്ചിത്ര പുരസ്കാരങ്ങൾ പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഇക്കുറി മികച്ച നടിയായി രണ്ടുപേരെയാണ് തിരഞ്ഞെടുത്തിരിക്കുന്നത്. ഒന്ന് നമുക്ക് സുപരിചിതയായ ഉർവശി, മറ്റേത് ബീന ആർ ചന്ദ്രൻ. സിനിമ തടവ്. മലയാളികൾക്ക് അത്ര പരിചയമല്ലാത്ത പേരും സിനിമയും. ഉള്ളൊഴുക്കിലെ ലീലാമ്മയുടെ പ്രകടനത്തിനൊപ്പം നിന്ന ആ നടി ആരാണ്? നമുക്ക് നോക്കാം. ഗീത എന്ന അങ്കനവാടി ടീച്ചറായ സംഘർഷം നിറഞ്ഞ ജീവിതം പറഞ്ഞ തടവ് സിനിമയിലൂടെ ബീന ആർ ചന്ദ്രനെ തേടിയെത്തിയത് മികച്ച നടിക്കുള്ള സംസ്ഥാന പുരസ്കാരമാണ്. രണ്ടു തവണ വിവാഹമോചിതയായ ഗീതയുടെ ജീവിതത്തിലൂടെയായിരുന്നു തടവ് സിനിമയുടെ സഞ്ചാരം. ഗീതയിലൂടെയും അവരുടെ അടുത്ത സുഹൃത്തായ ഉമ, ഹംസ എന്നിവരിലൂടെയുമാണ് സിനിമ വികസിക്കുന്നത്. പ്രധാന കഥാപാത്രമായ ഗീതയെ അവതരിപ്പിച്ച ബീന ആർ ചന്ദ്രൻ ഉജ്ജ്വല പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഗീതയുടെ ജീവിതത്തിലേക്കുള്ള തിരസ്കാര മനോഭാവവും പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങളുമാണ് ഒട്ടും ഏറാതെയും കുറയാതെയും അവർ സ്ക്രീനിലെത്തിച്ചത്. അൻപത്തിയൊന്ന് വയസ്സുള്ള അങ്കനവാടി ടീച്ചർ ഗീത ജീവിതത്തിലെ ഏറ്റവും ദുർബലമായ അവസ്ഥയിലൂടെ കടന്നു പോവുകയാണവർ. അവർ രണ്ട് തവണ വിവാഹിതയാവുകയും വിവാഹമോചനം തേടിയവളുമാണ്. രണ്ട് വിവാഹങ്ങളിൽ നിന്നുള്ള രണ്ട് കുട്ടികൾ ആരും അമ്മയ്ക്കൊപ്പം താമസിക്കുന്നില്ല. തീരെ പ്രായം കുറഞ്ഞ രണ്ടാമത്തെ കുട്ടി അമ്മയോടൊപ്പം കഴിയുവാൻ ആഗ്രഹിക്കുന്നു. പക്ഷേ കോടതി തീരുമാനം മറ്റൊന്നായിരുന്നു. പ്രസവാനന്തര വിഷാദം കാരണം ആദ്യത്തെ കുഞ്ഞിനെ കൊല്ലുവാൻ ശ്രമിച്ച അമ്മ കൂടിയാണവർ. അവർ അത് ചെയ്തോ ചെയ്തില്ലയോ എന്ന് അറിയില്ല. ഇത്രയും വേണമായിരുന്നു തടവ് എന്ന സിനിമയുടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ച ബീന ആർ ചന്ദ്രന്. ഇത്രയും വേണമായിരുന്നു തടവ് എന്ന സിനിമയിലൂടെ അഭിനയത്തിൽ അരങ്ങേറ്റം കുറിച്ച ബീന ആർ ചന്ദ്രന് അഭിനയിച്ച് പ്രതിഫലിപ്പിക്കുവാൻ. ഉള്ളൊഴുക്കുമായി ഉർവശി മികച്ച നടിയായപ്പോൾ ഉള്ളിലെ വിസ്ഫോടനങ്ങളുമായി ജീവിച്ച ഗീതയെ അവതരിപ്പിച്ച ബീനയും ആ പുരസ്കാരം പങ്കിടാൻ അർഹയായി. സംസ്ഥാന പുരസ്കാരത്തിന് ബീനയെ അർഹയാക്കിയ തടവ് സിനിമയെക്കുറിച്ച് പറയാം. പ്രാദേശികതയിൽ ഊന്നി നിൽക്കുന്ന പശ്ചാത്തലം, പ്രത്യേക സ്വഭാവ സവിശേഷതകളുള്ള കഥാപാത്രങ്ങൾ, യാഥാർത്ഥ്യത്തിന് ചേർന്ന് നിൽക്കുന്ന പരിചരണം, സാധാരണയിൽ തുടങ്ങി അസാധാരണ സാഹചര്യങ്ങളിലേക്ക് വികസിക്കുന്ന കഥ. കുറച്ചു വരികളിൽ തടവിനെ ഇങ്ങനെയാണ് പറയുവാനാവുക. ഫാസിൽ റസാഖ് എന്ന പുതുമുഖ സംവിധായകൻ സിനിമയിലേക്ക് കാലെടുത്ത് വെക്കുന്നതേയുള്ളൂ. എന്നാൽ അതിന്റെ ഏറ്റക്കുറച്ചിലുകൾ നിറം കെടുത്താത്ത അവതരണമായിരുന്നു തടവ് പ്രേക്ഷകന് നൽകിയ ദൃശ്യാനുഭവം. അങ്കനവാടി ടീച്ചറായ ഗീതയുടെ കഥയാണ് തടവ് പറയുന്നത്. രണ്ട് തവണ വിവാഹമോചിതയായ ഗീതയ്ക്ക് രണ്ട് പെൺമക്കളുണ്ടെങ്കിലും ഒറ്റയ്ക്കാണ് താമസം. കലാതൽപരയാണെങ്കിലും ജീവിതാനുഭവങ്ങൾ അവരെ ഒരു കർക്കശക്കാരിയാക്കി മാറ്റി. അയൽവാസിയും അധ്യാപികയുമായ ഉമയും ബാങ്ക് ജീവനക്കാരനായ ഹംസയുമാണ് അവരുടെ അടുത്ത സുഹൃത്തുക്കൾ. ഗീതയുടെ എന്താവശ്യത്തിനും ഓടിയെത്തുന്നതും ഇവരാണ്. സാമ്പത്തിക പരാധീനതകൾ വളരെ ഞെരുക്കുന്നുണ്ട് ഗീതയെ. മക്കളെ കൃത്യമായി ആശുപത്രിയിൽ കാണിക്കുവാൻ പോലും പറ്റാത്ത സാഹചര്യത്തിലാണ് ഇളക്കുട്ടിയെ ഒപ്പം താമസിപ്പിക്കുവാനുള്ള അവസരം കൂടി അവർക്കില്ലാതാകുന്നത്. ജോലി സംബന്ധമായ വിഷമതകളും അസുഖവും അവരെ വീണ്ടും തകർക്കുകയാണ്. ഇതോടെ അവർ ഒരു കുറ്റകൃത്യത്തിൽ ചെന്നുപെടുന്നു. ഗീതയും മക്കളും മുൻ ഭർത്താക്കന്മാരും സുഹൃത്തുക്കളും ഒക്കെ തമ്മിലുള്ള ബന്ധവും ബന്ധമില്ലായ്മയും വൈരവും പ്രണയവുമെല്ലാം കുറഞ്ഞ സമയത്തിനുള്ളിൽ തെളിമയോടെ ചിത്രത്തിൽ അവതരിപ്പിച്ച് ഫലിപ്പിക്കുവാൻ സംവിധായകന് കഴിഞ്ഞിട്ടുണ്ട്. അത്ര സാധാരണമല്ലാത്ത സന്ദർഭങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും കഥാപാത്രങ്ങളെയും അവരുടെ ചെയ്തികളെയും വിശ്വസനീയമായി അവതരിപ്പിക്കുവാൻ സംവിധായകനും തിരക്കഥാകൃത്തുമായ ഫാസിലിന്റെ തിരക്കഥ അഭിനന്ദിക്കുക തന്നെ വേണം.
ദുരിതങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും കഥയിലുടനീളം നിലനിർത്തിയിരിക്കുന്ന ബ്ലാക്ക് ഹ്യൂമർ തടവിനെ കൂടുതൽ ഭംഗിയാക്കുന്നുണ്ട്. അഭിനേതാക്കളും പ്രകടനവും എടുത്തു പറയണം. പ്രധാന കഥാപാത്രമായ ഗീതയെ അവതരിപ്പിച്ച ബീന ആർ ചന്ദ്രൻ ഉജ്ജ്വല പ്രകടനമാണ് കാഴ്ചവെച്ചിരിക്കുന്നത്. ഗീതയുടെ ജീവിതത്തോടുള്ള തിരസ്കാര മനോഭാവവും പിന്നീടുണ്ടാകുന്ന മാറ്റങ്ങളും എത്ര തന്മയത്വത്തോടെയാണ് അവർ അവതരിപ്പിച്ചിട്ടുള്ളത്. ഉമയായി എത്തിയ അനി- അനിതയും ഹംസയെ അവതരിപ്പിച്ച സുബ്രഹ്മണ്യനും തുടങ്ങിയ താരങ്ങളെല്ലാം അഭിനയത്തിൽ മികച്ചു നിന്നു. ഒടുവിലിതാ സംസ്ഥാന പുരസ്കാരവും അവരെ തേടിയെത്തിയിരിക്കുന്നു.